ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഞാൻ ഈ ഇടയ്ക്ക് പത്രത്തിൽ വായിക്കുകയുണ്ടായി, വയോജന കമ്മീഷൻ ആരംഭിക്കാൻ പോകുന്നു. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എനിക്കറിയാവുന്ന എത്രയോ പ്രായമായ മാതാപിതാക്കൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടവരായിരിക്കാം. അവരൊക്കെ വീട്ടിൽ നല്ല ആരോഗ്യമായിട്ടുള്ളവരാണ്. പക്ഷെ അവർക്കൊന്ന് പുറത്തിറങ്ങാനോ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാനോ ഇല്ലാത്തൊരവസ്ഥ, ഒരു ലോൺലിനെസ്. അത് ഫീൽ ചെയ്യുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, ആ ലോൺലിനെസ്. സാമ്പത്തികമായിട്ട് ധാരാളം ഉണ്ട്. കാരണം മക്കളൊക്കെ ചിലപ്പോൾ പുറത്തായിരിക്കാം, ചിലപ്പോൾ അടുത്ത് താമസിക്കുന്നവരായിരിക്കാം. അവർക്കൊക്കെ ഇപ്പോൾ അവരുടേതായ ആവശ്യങ്ങളില്ല. അവർക്കൊക്കെ ഇപ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത് വന്ന് എപ്പോഴും അവർ പകൽ മുഴുവനും നിൽക്കാനൊന്നും ഒന്നും പറ്റില്ല. ഒരുപക്ഷെ അവരോടൊപ്പമാണ് താമസിക്കുന്നെങ്കിൽ രാവിലെയോ അവർ ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോഴൊക്കെ സംസാരിക്കാം. പക്ഷേ കുറച്ചു പേരെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്. കുറച്ചു പേരല്ല, എനിക്ക് തോന്നുന്നു ധാരാളം ആൾക്കാരങ്ങനെയുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറ്റൂ. പണ്ടൊക്കെ എൻ്റെ അമ്മ പറയുന്നേക്കാം, അമ്മയുടെ അമ്മയും അച്ഛൻ്റെ അമ്മയും ഒക്കെ ഒരേ വീട്ടിൽ, അന്ന് കൂട്ടുകുടുംബമായിരുന്നല്ലോ. അപ്പോൾ അവർക്കൊന്നും ഈ ഏകാന്തത അവർക്ക് അനുഭവപ്പെട്ട് കാണില്ല. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവർക്കും കാരണം നല്ല ആരോഗ്യമുണ്ട്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഈ വയോജന കമ്മീഷനൊക്കെ തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കാം. ഞാൻ കേട്ടിട്ടുണ്ട് ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒരു ഏജ് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാണ് ഈ പ്രായമായവർ. കാരണം ഇപ്പം നമ്മുടെ കുട്ടികളും സ്കൂൾ അടയ്ക്കുമ്പോൾ നമ്മൾ ബാലഭവനിൽ രജിസ്റ്റർ ചെയ്യില്ലേ? കാരണം എന്തിനു വേണ്ടിയാണ്? ഒരുപക്ഷെ പകല് നമുക്ക് അവരെ നോക്കാനുള്ള സമയമില്ല, ഓഫീസിലൊക്കെ പോകും. പക്ഷെ അവർ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആർട്ടൊക്കെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് വിടുകയാണ്. അതേപോലെ നമ്മുടെ മാതാപിതാക്കൾ വയസ്സാകുമ്പോൾ അങ്ങനെ ഒരു സ്നേഹഭവനം എല്ലാ സ്ഥലത്തും ഉണ്ടായാൽ വളരെ നല്ലതായി. പക്ഷെ അത് എല്ലാവരും പറയും, അയ്യോ കൊണ്ടുവന്ന് അച്ഛനെ അമ്മയൊക്കെ വൃദ്ധസദനത്തിലാക്കി. അത് ഈ കേരളത്തിലുള്ളവർക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല. അത് നമ്മൾ മതിയാക്കണം. പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ അങ്ങനെ ഒന്നുമല്ല, അവർ പ്രായമായാൽ അവർ സന്തോഷിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊക്കെ. അതായത് അവരൊക്കെ ചിലർ വീൽ ചെയറിലൊക്കെ ആയിരിക്കും റോഡിൽ കൂടെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന കാണാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവർ ചെന്ന് അവർ ഈവൻ ഐസ്ക്രീം കഴിക്കുന്നു, അവർ സന്തോഷിക്കുന്നു, ചായ കുടിക്കുന്നു. ആരോഗ്യമുള്ളവർക്ക് അങ്ങനെ ഒരു സ്ഥാപനം എല്ലാ സ്ഥലത്തും തുടങ്ങുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അത് വൃദ്ധജനങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്പെടും. മറ്റൊരു വിഷയവുമായി നാളെ കാണാം.